നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു വിഷയമെന്ന് പറഞ്ഞാൽ ഒരുപാട് കാലമായിട്ട് കേട്ടുവരുന്ന ഒരു വാമൊഴിയെക്കുറിച്ചാണ്. ഈ വാമൊഴിയിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ആയില്യം നക്ഷത്രത്തെക്കുറിച്ചാണ്. ആയില്യം നക്ഷത്രം അയൽപക്കം മുടിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നൊക്കെയാണ് ചോദ്യം. തീർച്ചയായിട്ടും ആയില്യം നക്ഷത്രക്കാർ ഇത് കണ്ടിരിക്കണം. അവരുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് കണ്ടിരിക്കണം. എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് അറിഞ്ഞിരിക്കണം. നിരവധി അപഖ്യാതികൾക്ക് ഇരയായിട്ടുള്ള ഒരു നക്ഷത്രമാണ് ആയില്യം. ആയില്യം അയൽപക്കം മുടിക്കുമെന്ന ഒരു വാമൊഴി കേൾക്കാത്തവരായിട്ട് ആരുമുണ്ടാകില്ല. ഈ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ അയൽപക്കത്തുണ്ടെങ്കിൽ തങ്ങൾക്ക് ദോഷമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. ഇവരുടെ നോട്ടം കൊള്ളുന്നത് പോലും വളരെ നന്നല്ലെന്നാണ് ഇക്കൂട്ടരുടെ വിശ്വാസം. ഇവര് അയൽപക്കത്തൊരായില്യമുണ്ടെങ്കിൽ മഞ്ഞ മുള, അതായത് മഞ്ഞ നിറത്തിലുള്ള ബാമ്പു വെച്ച് പിടിപ്പിക്കുന്നതൊക്കെ വളരെ സർവ്വ സ്വാഭാവികമായിട്ട് കാണാൻ കഴിയുന്നതാണ്. എന്നാൽ സത്യം പറഞ്ഞാൽ ഇതിന് ജ്യോതിഷമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. വാമൊഴിയായി പറഞ്ഞു വന്ന ഒരു കാര്യം വിശ്വാസവുമായി ബന്ധപ്പെടുത്തി എന്ന് വേണം കരുതാൻ എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ജ്യോതിഷപരമായിട്ട് യാതൊരു ബന്ധവുമില്ലെങ്കിൽ പിന്നെ ഇത് എങ്ങനെയാണ് ഈ ഒരു വാമൊഴി വന്നത്? ഈ ആയില്യം നക്ഷത്രക്കാരോട് ആർക്കെങ്കിലും വൈരാഗ്യമുണ്ടായിട്ടാണോ ഇങ്ങനെയൊരു വാമൊഴി പ്രചരിപ്പിച്ചത്? ഇതിനെല്ലാം ഒരു ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ആയില്യം നക്ഷത്രക്കാരുടെ കുറച്ച് സ്വഭാവ രീതികൾ നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം നമ്മൾക്ക് ഇത് എങ്ങനെയാണ് വന്നതെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ്. ആ അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഇവരുടെ ചില സ്വഭാവത്തെക്കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. ജ്യോതിഷത്തിലെ ഒൻപതാമത്തെ നക്ഷത്രമാണ് ആയില്യം. ജ്യോതിഷത്തിൽ ഇതിനെ ആശ്ലേഷ എന്ന് അറിയപ്പെടുന്നുണ്ട്. ആശ്ലേഷ എന്നാൽ ആലിംഗനം എന്നാണ് അർത്ഥം. ആയില്യം നക്ഷത്രക്കാര് നാഗദൈവങ്ങളെയാണ് ആരാധിക്കേണ്ടത്. ശിവ ഭഗവാനെ ആരാധിക്കുന്നതും ഉത്തമമാണ്. നാഗരാജാവ്, നാഗയക്ഷി എന്നീ ദേവതകളെ സ്മരിച്ച് വിശേഷാൽ അവസരങ്ങളിലൊക്കെ ക്ഷേത്രദർശനം നടത്താവുന്നതാണ്. ആയില്യവും ബുധനാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങൾ ക്ഷേത്ര ദർശനങ്ങൾക്കും വ്രത അനുഷ്ഠാനങ്ങൾക്കും പൂജകൾക്കും ആയില്യം നക്ഷത്രക്കാർക്ക് നല്ലതാണ്. ആയില്യം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവം എന്ന് പറയുന്നത് ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള സ്വഭാവമാണ് ആയില്യം നക്ഷത്രക്കാർക്ക്. നർമ്മബോധം കൂടുതൽ ഉള്ളവരായിരിക്കും ഇവർ. ഏത് കാര്യത്തിലും തമാശ രൂപേണയുള്ള സമീപനമായിരിക്കും ഇവർക്കുണ്ടാകുക. മറ്റുള്ളവരെ കയ്യിലെടുക്കുന്ന ഒരു പ്രത്യേക കഴിവ് ഇവർക്ക് പറയേണ്ടതുണ്ട്. സരസ മനോഭാവത്തോടു കൂടിയാണെങ്കിലും മറ്റുള്ളവരെ സംശയ കണ്ണോടെ നോക്കാൻ ഇവരെ കഴിഞ്ഞേ ഉള്ളൂ മറ്റാരെങ്കിലും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സ്വതന്ത്ര ബുദ്ധിയൊക്കെ കൂടുതലുള്ള ഒരു നക്ഷത്രക്കാരാണ് ഇവര്. ഏത് കാര്യത്തിലും എപ്പോഴും മുന്നിട്ട് നിൽക്കണമെന്നതാണ് ഇവരുടെ ആഗ്രഹം. അത് വ്യക്തമായിട്ട് ഇവര് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് ഇവർ ഒരിക്കലും സഹിക്കുന്നതല്ല. തമാശ രൂപേണ പോലും തങ്ങളെ അഭിമാനത്തിന് ചോദ്യം ചെയ്യാൻ ആയില്യം നക്ഷത്രക്കാര് ആരെയും സമ്മതിക്കാറില്ല. അഥവാ ആരെങ്കിലും ഇത്തരത്തിൽ പൊരുത്തക്കേട് പെരുമാറിയാൽ പൊട്ടിത്തെറിക്കുകയും ശത്രുവായിട്ട് കണക്കാക്കുകയും ചെയ്യാൻ മടിയില്ലാത്തവരാണ് ഈ ആളുകൾ.
ദുരഭിമാനം ഇവരിലെ സ്ഥായിയായിട്ടുള്ള ഒരു ഭാവമാണ്. ധനസമ്പാദനത്തിന് മിടുക്കരാണ് ഇവര്. അമിത ചെലവ് വളരെ കൂടുതലായിരിക്കും ഈ ആയില്യം നക്ഷത്രക്കാർക്ക്. ഇവരിൽ ഭൂരിപക്ഷം പേരും ഏതെങ്കിലും തരത്തിലുള്ള കലാപരമായിട്ടുള്ള മികവ് പുലർത്തുന്നവരായിരിക്കും. സംഗീതവുമായി ബന്ധപ്പെട്ട് ഉള്ള കഴിവ് ഇവർക്ക് കൂടുതലും കാണുന്നതാണ്. യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കൂട്ടരാണ് ഇവര്. സമൂഹത്തിൽ നേതൃസ്ഥാനത്തേക്ക് വരുന്നതിനും ഇവർക്കൊരു പ്രത്യേക കഴിവൊക്കെ ഉള്ളതാണ്. പുറമേ നിന്ന് കാണുമ്പോൾ ധൈര്യശാലികളാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇവര് സ്വല്പം ഭയമൊക്കെയുള്ള ആളുകളാണ്. ചഞ്ചലപ്പെടാവുന്ന മനസ്സ് ഇവരിൽ പൊതുവായി കാണാം. ഒരു വിഷയത്തിൽ എല്ലാ തീരുമാനങ്ങളും എടുത്ത ശേഷം അവസാന നിമിഷം അത് വേണ്ട എന്ന് വെച്ച് പിൻവലിയുന്ന ഒരു സ്വഭാവം ഇവരിൽ ഭൂരിഭാഗം ആളുകളിലും കാണുന്നുണ്ട്. ചില സമയത്ത് ഇവർ അഹങ്കാരികളാണെന്നൊക്കെ തോന്നും. പക്ഷെങ്കിൽ ഇവർ വളരെ ശുദ്ധ ആത്മാക്കൾ കൂടിയാണ്. സംഭാഷണ ശൈലിയിലെ വ്യത്യസ്തതയാണ് അഹങ്കാരികളെന്ന തോന്നൽ മറ്റുള്ളവരിൽ ഉണ്ടാക്കാനുള്ള കാരണം. ആരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു സ്വഭാവം ആയില്യം നക്ഷത്രക്കാർക്കില്ല. പക്ഷെ ആരെങ്കിലുമായിട്ടൊക്കെ ആത്മാർത്ഥമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ച് തൻ്റെ ഹൃദയരഹസ്യം വരെ ഇവർ തുറന്നു പറയുന്ന ആളുകളാണ്. പൊതുവെ ശാന്തരെന്ന് തോന്നുമെങ്കിലും അസൂയയും പ്രതികാര മനോഭാവവും കൂടിക്കലർന്ന മനസ്ഥിതിയുള്ള ഇവർ തങ്ങളെ ദ്രോഹിച്ചവരെ പിന്തുടർന്ന് പ്രതികാരം ചെയ്യുവാൻ വരെ തയ്യാറാകുന്നവരാണ്. മറ്റുള്ളവരോട് സൗഹാർദ്ദത്തോടെയും തന്ത്രപരമായും പെരുമാറിയും തൻ്റെ കാര്യം നേടിയെടുക്കാൻ ആയില്യം നക്ഷത്രക്കാർ വളരെ വിരുദ്ധരാണ്. പരിശ്രമകാരികളായ ഇവർക്ക് ഇടയ്ക്ക് പരാജയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുകളും ചില രോഗങ്ങളുമൊക്കെ ബാധിക്കുന്നതാണ് ഇവരുടെ ഈ പരാജയത്തിന് കാരണം. അതുകൊണ്ട് തന്നെ ആയില്യം നക്ഷത്രക്കാരുടെ പരിശ്രമത്തിന് പരിപൂർണ ഫലം കിട്ടിയെന്ന് വരില്ല. എങ്കിലും ഏതൊരു പരിസ്ഥിതിയെയും അതിജീവിക്കാൻ, വിജയം കൈവരിക്കാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവുണ്ടായിരിക്കും. ഇങ്ങനെയാണ് ഇവരുടെ ഒരു സ്വഭാവ രീതി പോകുന്നത്. ഈ സ്വഭാവ രീതിയിൽ നിന്നാണ് ആയില്യം അയൽപ്പക്കം മുടിക്കുമെന്നുള്ള ഒരു വാമൊഴി പരന്നത്. കാരണം ഈ അയൽപ്പക്കത്തുള്ളവരുമായിട്ട് അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ട് ഇവര് എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഇവരുമായിട്ട് പിണങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെ നാശം കാണാതെ ഈ ആയില്യം നക്ഷത്രക്കാര് പിന്തിരിയാറില്ല. അതുകൊണ്ട് തന്നെ ഇവർ എന്ത് ഏത് എന്ത് വില കൊടുത്തും അവരെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് ഈ ആയില്യം നക്ഷത്രക്കാര്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പഴമൊഴി വന്നിരിക്കുന്നത്. ഒരിക്കലും ആയില്യം നക്ഷത്രം വീടിനടുത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവര് നിങ്ങൾക്ക് ഉപദ്രവകാരികളാവില്ല. സത്യം പറഞ്ഞാൽ, വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ, അവരെ എന്തെങ്കിലും നിങ്ങൾ ചെയ്താൽ അവർ ഒരിക്കലും നോക്കിയിരിക്കില്ല, അവരതിനെ പ്രതികാരം ചെയ്യും. അങ്ങനെ പണ്ട് മുതലേ കണ്ടുവരുന്ന ഒരു രീതിയാണ് ഈ ആയില്യം നക്ഷത്രക്കാരുടെ രീതി വെച്ചാണ് ഈ പഴമൊഴി ഉണ്ടായിരിക്കുന്നത്. അത് ആയില്യം നക്ഷത്രക്കാരുടെ സ്വഭാവ സ്വഭാവത്തിൽ ജന്മസിദ്ധമായിട്ട് കിട്ടിയ അവരുടെ ഒരു കഴിവ് അല്ലെങ്കിൽ ഒരു പോരായ്മ എന്നൊക്കെ പറയാം. ഒരു ഒരാളോട് പ്രതികാരം വെച്ച് കഴിഞ്ഞാൽ അത് ജീവിതകാലം മുഴുവനും വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു രീതി. ആ രീതി ഇവർ പിന്തുടരുന്നത് കൊണ്ടാണ് ആയില്യം നക്ഷത്രക്കാർ അയൽദോഷി എന്ന് പറയുന്നത്. സാധാരണയായിട്ട് നമ്മളുടെ അയൽപ്പക്കക്കാരുമായിട്ട് നമ്മൾ വഴക്കുണ്ടാക്കിയാൽ അത് രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് മറന്നു പോകുന്നതാണ്. എന്നാൽ ആയില്യം നക്ഷത്രക്കാർ അങ്ങനെയല്ല, അവർ അത് മനസ്സിൽ വെച്ച് നിങ്ങളെ നിങ്ങളോട് പെരുമാറുന്നതായിരിക്കും. ഇങ്ങനെയാണ് ആയില്യം നക്ഷത്രക്കാർ തൊണ്ണൂറ് ശതമാനം ആളുകളും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പഴമൊഴി വന്നിരിക്കുന്നത്. ഇനിയും പ്രത്യേക ഒരു അറിയിപ്പ്, നമ്മളുടെ പ്രാർത്ഥനയിൽ നമ്മുടെ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.